സിദ്ദിഖിന് ജാമ്യം കിട്ടി. സിദ്ദിഖിന് ജാമ്യം കിട്ടി. എല്ലാവരും കൈയടിച്ച് വട്ടമിട്ട് ഗർഭ ഡാൻസ് കളിച്ചു. എല്ലാവർക്കും ലഡ്ഡു വായിൽ കുത്തിത്തിരികെ കൊടുത്തു. ഇതിൻ്റെ പുറകിൽ, ഇതൊക്കെ ചെയ്തതിൻ്റെ പുറകിൽ ഒരു ശക്തിയുണ്ട്. എന്താണ് ആ ശക്തി എന്നറിയാമോ? അറിവില്ലായ്മ എന്ന ശക്തി. അറിവില്ലായ്മ എന്ന ശക്തി. ജാമ്യം കിട്ടിയാൽ കേസ് തീർന്നു എന്ന് കരുതുന്ന മണ്ടന്മാര്, മണ്ടന്മാരല്ല മണ്ടന്മാര് ഇന്നും കേരളത്തിലുണ്ട്. അതിൻ്റെ തെളിവാണ് ജാമ്യം കിട്ടിയപ്പോൾ കൈയടിച്ച് പാട്ടുപാടി ലഡ്ഡു വിതരണം നടത്തിയത്. സത്യത്തിൽ എന്താണ് ഈ ജാമ്യം കൊടുപ്പ്? അത് വലിയൊരു കുടുക്കാണ്, അത് വലിയൊരു കുരുക്കാണ്. നടിയെ ബലാത്സംഗം ചെയ്ത കേസ്, ആ കേസിൽ സിദ്ദിഖ് കഴിഞ്ഞ കുറച്ചു കാലമായിട്ട് നരകയാതന അനുഭവിക്കുകയാണ്. ഒളിവ് ജീവിതം. അതിൻ്റെ ഒരു മാസം മുൻപ് അദ്ദേഹം അവരോധിതനാകുന്ന കാഴ്ചയാണ് കണ്ടത്. സിനിമയുടെ തലതൊട്ടപ്പനായിട്ട്, ജനറൽ സെക്രട്ടറി ആയിട്ട് ഒന്ന് കണ്ണടച്ച് തുറക്കുമ്പോഴേക്കും ദേ കിടക്കുന്നു, വീണതല്ലോ കിടക്കുന്നു ധരണിയിൽ എന്ന അവസ്ഥ. എല്ലാം കഴിഞ്ഞു. അദ്ദേഹത്തിന് ജാമ്യം കിട്ടിയില്ല, കോടതി ജാമ്യം കിട്ടിയില്ല. പോലീസുകാർ പിന്നാലെ എന്ന് പറയുന്നു, പോലീസുകാർ പിന്നാലെ ഉണ്ടെന്ന് പറയുന്നതായിട്ട് പറയുന്നു. ഒന്നും അറിയില്ല. കൊച്ചിയിൽ തന്നെ അദ്ദേഹം ഉണ്ടായിരുന്നു. ആരോ ഒരാൾ എന്നോട് പറഞ്ഞത് അയാൾ അയാളുടെ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. ബാക്കി എല്ലായിടത്തും തപ്പി, എല്ലാ ഹോട്ടലിലും തപ്പി, റെയിൽവേ സ്റ്റേഷനിൽ തപ്പി, എയർപോർട്ടിൽ തപ്പി, എല്ലായിടത്തും തപ്പി. അയാളുടെ വീട്ടിലുണ്ടായിരുന്നു എന്നും പറയുന്നുണ്ട്. ശരിയോ തെറ്റോ എന്നറിയില്ല, ശരിയാവാൻ സാധ്യതയുണ്ട്. വീട് പുറത്തുനിന്ന് പൂട്ടി അയാളകത്തിരിക്കുന്നു. അവിടെ മാത്രം പരിശോധന നടന്നിട്ടില്ല എന്നാ കേട്ടെ. ഏതായാലും ജാമ്യം കിട്ടിയില്ല, ഈ ജയിലിൽ പോകും. പോലീസ് അറസ്റ്റ് ചെയ്താൽ ജയിലിൽ പോകും. അതേ സുപ്രീം കോടതിയിൽ പോയി. അവിടെ പോയി കഴിഞ്ഞാൽ ശ്വാസം ഇങ്ങോട്ട് വിടാൻ 1 ലക്ഷം, ഉള്ളിലോട്ടിടാൻ 2 ലക്ഷം. ശ്വാസോച്ഛ്വാസത്തിന് പൈസ വാങ്ങിക്കുന്ന വക്കീൽമാരെ കണ്ടു, കിഴി കെട്ടിക്കൊടുത്തു.
ന്യായാധിപനും ഒരു മനുഷ്യനാണല്ലോ, ഞാൻ കൂടുതൽ പറയുന്നില്ല. ജാമ്യം കൊടുത്തു. എന്ത് ജാമ്യം കൊടുത്തു? താൽക്കാലിക ജാമ്യം. 2 ആഴ്ച 15 ദിവസം ജാമ്യം. 14-ാം ദിവസം വീണ്ടും പോലീസുകാരുടെ കൈപ്പിടിയിൽ, പോലീസ് വലയത്തിൽ വീണ്ടും ഒളിവിൽ പോകണം. അല്ലെങ്കിൽ വീണ്ടും ഇതേ പറഞ്ഞ പോലെ ശ്വാസം വിടാനും ശ്വാസം എടുക്കാനും ലക്ഷങ്ങൾ കൊടുക്കേണ്ടുന്ന വക്കീലിനെ പോയി കാണണം. ഇനിയിപ്പോൾ ഉണ്ടാക്കി വെച്ചതൊക്കെ ഇങ്ങനെ കിഴി കിഴിയായിട്ട് പുറത്തേക്ക് എടുക്കേണ്ടി വരും. ദിലീപിനൊക്കെ അതാണല്ലോ സംഭവിച്ചത്. ജാമ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേസുമായിട്ട് യാതൊരു ബന്ധവും ഇല്ലാത്തൊരു കാര്യമാണ്. അതിവിടെ പലരും മനസ്സിലാക്കുന്നില്ല. ജാമ്യം എന്ന് പറഞ്ഞാൽ കേസുമായിട്ട് ബന്ധപ്പെട്ട് എന്തൊരു ഇളവ് കിട്ടി എന്ന രീതിയിലാണ് ഇന്നും ആൾക്കാർ കാണുന്നത്. ജാമ്യം കിട്ടിയില്ലേ കേസ് വലിയ കേസാണ്, ജാമ്യം കിട്ടിയാൽ കേസ് ചെറിയ കേസാണ്. ഇരിക്കുന്ന ഞാൻ ഒരുപാട് ജയിലിൽ പോയിട്ടുള്ളതാണ്. ഈ സംഘികളുമായിട്ടുള്ള പ്രശ്നത്തിന്റെ പേരിൽ വീടിനകത്തുണ്ടായിരുന്നു സംഘികൾ. അടിയും കിട്ടുന്നു തല്ലും കിട്ടുന്നില്ല. ഞാൻ നിങ്ങളോടൊക്കെ പറഞ്ഞ കാര്യമാണ്. ഞാൻ ഒരിക്കലും ജാമ്യം എടുത്തിട്ടില്ല. ഏത് ചികിള് കേസാണെങ്കിലും ജാമ്യം എടുക്കില്ല. ആരൊരാള് എൻ്റെ പ്രധാന ശത്രുവായിട്ടൊരു വല്യച്ഛനൊരു തെമ്മാടിയുണ്ട്, അവൻ്റെ വീട് കത്തിച്ചു എന്നും പറഞ്ഞ് എൻ്റെ പേരിൽ കേസ് കൊടുത്തു. ആർസൻ കേസുമായിട്ട് ഞാൻ ജയിലിൽ പോയി. 7 മാസം ജയിലിൽ അവിടെ കിടന്നു. ജാമ്യം എടുക്കാൻ പറ്റാത്തത് കൊണ്ടല്ല, അവിടെ കിടന്നു. കാരണം എന്താണ്? ജാമ്യം എടുത്തു കഴിഞ്ഞാൽ പിന്നെ 14 കൊല്ലം അതിൻ്റെ പുറകിൽ നടക്കണം. കേസ് നീട്ടിവെച്ചു, കേസ് നീട്ടിവെച്ചു. നിങ്ങളുടെ കേസ് നീട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ബെഞ്ച് ക്ലർക്ക് പറയും നിങ്ങളുടെ കേസ് നീട്ടി വെച്ചിട്ടുണ്ട്. ഇത് പറയുന്നത് ജനുവരി ആയിരിക്കും, നീട്ടി വെച്ചിട്ട് ഡിസംബറിലെ 31-ാം തീയതി ആയിരിക്കും. ഒരു കൊല്ലം നീട്ടി വെച്ചു. ഈ ഒരു കൊല്ലം നമുക്ക് വല്ല മനസ്സമാധാനമുണ്ടോ? എവിടേക്കെങ്കിലും യാത്ര ചെയ്യാൻ പറ്റുമോ? ഇങ്ങനെ നീട്ടി വെച്ച് നീട്ടി വെച്ച് 10-14 വർഷം നമ്മുടെ ആയുസ് എടുക്കും. പക്ഷെ അവിടെ കിടന്നപ്പോൾ ആർസൻ കേസാണ്, വലിയ കേസാണ്, സെഷൻസ് കോടതി കൈകാര്യം ചെയ്യേണ്ട കേസാണ്. സെഷൻസിൽ ജഡ്ജിയാണ്. അദ്ദേഹത്തിനോട് ചോദിച്ചു, നിങ്ങളെങ്ങനെയാണ് ഇവിടെ എത്തിയത്? എന്നെ കണ്ടപ്പോൾ എന്തോ അദ്ദേഹത്തിന് തോന്നി ഇതിൻ്റെ പുറകിലൊരു ആസൂത്രിതമായിട്ട് എന്തൊരു ഗൂഢ പരിപാടി എനിക്കെതിരെ വർക്കൗട്ട് ആവുന്നുണ്ടെന്ന്. അദ്ദേഹം പറഞ്ഞു, സ്വന്തം ജാമ്യം തന്നാൽ നിങ്ങൾക്ക് പോകാൻ പറ്റുമോ? ഏത് സെഷൻസ് ജഡ്ജിയാണ് ചോദിച്ചത്. ഞാൻ പറഞ്ഞു, ഇല്ല സാർ, എനിക്ക് വേറെ എവിടെ വീടും കുടുംബം ഒന്നുമില്ല, എനിക്ക് പോയാൽ തിരിച്ചു വരാൻ പറ്റുമെന്ന് ഉറപ്പില്ല, അത് വലിയൊരു വഞ്ചനയായിട്ട് മാറും വീണ്ടും ജയിലിലേക്ക്. പക്ഷേ 7 മാസം കൊണ്ട് കേസ് അവസാനിച്ചു.
അപ്പൊ ജാമ്യം കിട്ടുമ്പോൾ സന്തോഷിച്ചിട്ട് വലിയ കാര്യമൊന്നുമില്ല. പിന്നെ ഹൈലി റെപ്യൂട്ടഡ് ആയിട്ടുള്ള സിദ്ദിഖ് ജയിലിൽ ഒരു ദിവസം കഴിഞ്ഞാൽ പിന്നെ ജയിൽ പുള്ളിയായി മാറും. ജയിൽ പുള്ളിയായപ്പോൾ എന്താ കുഴപ്പം? മഹാത്മാഗാന്ധി ജയിൽ പുള്ളിയല്ലേ? അങ്ങനെയാണെങ്കിൽ നമ്മളാരും പറയാറുണ്ടോ? പക്ഷെ ഇന്നും നമ്മളുടെ സാധാരണക്കാരുടെ ഭാവം എന്താ? സിദ്ദിഖ് ജയിലിലേക്കും പോയിട്ടുള്ള ആളാ. അത് വേണ്ടെന്ന് വെച്ചാണ് ജാമ്യത്തിന് പോയത്. ജാമ്യം കിട്ടിയത് താൽക്കാലിക ജാമ്യം. ഇനിയും കിടന്ന് വെപ്രാളപ്പെടണം, ഇനി വീണ്ടും ജാമ്യത്തിന് അപേക്ഷിക്കണം. ഇതിൻ്റെ ഇടയിൽ നമ്മുടെ പൾസാർ സുനി, അവനാ മിടുക്കൻ. അവൻ മിടുക്കനായതല്ല, ദൈവം അവനെ മിടുക്കനാക്കിയെന്നാ തോന്നുന്നത്. കാരണം 7 വർഷമോ എത്രയോ വർഷം ജയിലിലായിരുന്നു അവൻ. ഇനിയിപ്പോ ഈ കേസിന് വിധി വന്നാൽ ഇനി അവന് ജയിലിൽ പോകേണ്ടതില്ല. നല്ല ആ ചെറുപ്പത്തിൽ വിവാഹം കഴിച്ചിട്ടില്ല, ആ ചെറുപ്പത്തിൽ പോയിട്ട് 7 വർഷം ജയിലിൽ കിടന്നു. ഇനിയിപ്പോ അവന് ജീവിതത്തിന്റെ കാലഘട്ടമാണ്, ഒരു കല്യാണമൊക്കെ കഴിച്ച് അതിന്റെ കാലഘട്ടമാണ്. ആ സമയത്തൊരു വിധി വരുന്നു, 5 വർഷം ശിക്ഷ. എവിടെ ശിക്ഷ? 5 വർഷം ശിക്ഷ വെറുതെ വിട്ടിരിക്കുന്നു. കാരണം ശിക്ഷ അനുഭവിച്ചു കഴിഞ്ഞു. അല്ലെങ്കിൽ 6 വർഷം, അല്ലെങ്കിൽ 7 വർഷം, അതിലപ്പുറമൊന്നും കിട്ടാൻ പോകുന്നില്ലല്ലോ. അപ്പോഴിനി അതിനകത്തേക്ക് പോകണ്ട. ആ ഒരു കാര്യത്തിൽ അയാൾ ഭാഗ്യവാനാ. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ജാമ്യം എന്ന് പറഞ്ഞാൽ കോടതിയുടെ പിടിയിൽ നിന്ന് വിടലല്ല. ജയിലിൽ പോവുക എന്ന് പറയുമ്പോൾ കോടതിയുടെ പിടിയിലാണ് അയാൾ. പെട്ടെന്ന് അയാളെ പുറത്തേക്ക് വിടാൻ പറ്റില്ല. കേസിൻ്റെ ഗതിവിഗതികൾ, അതിൽ പോലീസുകാർ പല കാര്യങ്ങളും അവർക്ക് എഴുതാനും പിടിക്കാനും പരീക്ഷണങ്ങളും നിരീക്ഷണങ്ങളും വേണമല്ലോ. ആ സമയത്ത് ഇയാളെ പുറത്തേക്ക് വിടാൻ പറ്റില്ല. പക്ഷെ അങ്ങനെയാണെങ്കിലും 90 ദിവസത്തിനകത്ത് സാധാരണ സാഹചര്യത്തിൽ 90 ദിവസത്തിനകത്ത് 89-ാം ദിവസം കഴിഞ്ഞാൽ ആ ജാമ്യം അനുവദിക്കും. അപ്പം ഈ ജാമ്യം അനുവദിച്ചില്ലെങ്കിൽ എന്താ സ്ഥിതി? ജാമ്യത്തിൽ അയാളെ പെട്ടെന്ന് പുറത്തേക്ക് വിടാൻ പറ്റില്ല, അല്ലെങ്കിൽ അയാൾക്ക് ജാമ്യക്കാരില്ല. അപ്പോൾ എന്ത് ചെയ്യുന്നു? കോടതി അയാളെ ജാമ്യത്തിലെടുക്കുന്നു. എന്നിട്ട് കോടതി എന്ത് ചെയ്യുന്നു? മജിസ്ട്രേറ്റിന്റെ, വ്യക്തിയുടെ അല്ല കേട്ടോ, മജിസ്ട്രേറ്റിന്റെ വീട്ടിൽ കൊണ്ട് താമസിപ്പിക്കുന്നു. മജിസ്ട്രേറ്റിന്റെ ഔട്ട് ഹൗസ്, അതാണ് ജയില്. റിമാൻഡിൽ, കഠിന തടവും മറ്റു കാര്യങ്ങളൊന്നുമല്ല, റിമാൻഡിൽ സുരക്ഷിതമായിട്ട് അവിടെ താമസിക്കുന്നു. ആഹാരം, വസ്ത്രം, പാർപ്പിടം സുലഭമായിട്ട്, രണ്ടു നേരം കുളി, സിനിമ കാണാം, പത്രങ്ങൾ മുഴുവൻ വായിക്കാം. കാലത്ത് 5 മണി മുതൽ വൈകുന്നേരം 5 മണി വരെ അവിടെ 100-300 ഏക്കർ സ്ഥലമാണ്, അവിടെ കിടന്ന് നടക്കാം. അവിടെ സ്റ്റേഷനറി വിൽക്കുന്ന സ്ഥലമുണ്ട്, അവിടെ നിന്ന് ബിസ്ക്കറ്റൊക്കെ വാങ്ങിച്ച് കഴിക്കാം, സോഡ വാങ്ങിച്ച് കുടിക്കുകയൊക്കെ ചെയ്യാം.
അപ്പൊ അവിടെ കോടതി ജാമ്യത്തിലെടുക്കുകയാണ്, അഥവാ മജിസ്ട്രേറ്റ് ജാമ്യത്തിലെടുക്കുകയാണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ജഡ്ജി ജാമ്യത്തിലെടുക്കുകയാണ് ചെയ്യുന്നത്. മജിസ്ട്രേറ്റിന്റെ കീഴിലാണ് കോടതി, അല്ല മറ്റേ ജയില്. പക്ഷെ ജാമ്യത്തിലെടുക്കാൻ വേറെ ആളുണ്ടെങ്കിൽ തൻ്റെ ജാമ്യത്തിൽ തൻ്റെ അധീനതയിലുള്ള ജയിലിൽ പാർപ്പിക്കേണ്ട ആവശ്യകതയുമില്ലെങ്കിൽ കോടതിയുടെ കസ്റ്റഡിയിൽ തന്നെ അയാളെ പുറത്തേക്ക് വിടുന്നു. അതാണ് ജാമ്യം. പിന്നെ വേറൊരാൾ പറഞ്ഞൊരു കാര്യമുണ്ട്, ഈ ജാമ്യം കിട്ടിക്കഴിഞ്ഞാൽ കേസ് ഇങ്ങനെ നീട്ടി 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 കൊണ്ടുപോയി കഴിഞ്ഞാൽ കുറേക്കും കഴിയുമ്പോൾ കോടതി ഇതൊക്കെ മറക്കുന്നേ. ഞാൻ എടുത്ത വായും ചോദിച്ചത് എത്ര വരെ പഠിച്ചു എന്നാ ചോദിച്ചേ. എടുത്ത വായ സാമാന്യ വിവരം പോലും ഇല്ല. മനുഷ്യന്റെ മനസ്സിലേൽക്കുന്ന മുറിവുകൾ, ആ മുറിവുകൾ ചിലപ്പോ മാഞ്ഞു പോയേക്കാം. സ്വന്തം അച്ഛനെ കൊന്ന ആള് വരെ വന്നൊരു മാപ്പ് പറഞ്ഞാൽ വിട്ടുകള, ഇനിയിപ്പോ എന്തേലും ആവട്ടെ എന്നൊക്കെ പറഞ്ഞേക്കാം. പക്ഷേ നമ്മുടെ ഈ കടലാസിൽ എഴുതി വെച്ച കാര്യങ്ങൾ അത് തേഞ്ഞു മാഞ്ഞു പോവില്ല. ഒരു കേസുണ്ടായിക്കഴിഞ്ഞാൽ അത് നാളെ വിചാരണയ്ക്കെടുത്താലും 2 കൊല്ലം കഴിഞ്ഞ് വിചാരണയ്ക്കെടുത്താലും 10 കൊല്ലം കഴിഞ്ഞ് വിചാരണയ്ക്കെടുത്താലും അവർ ഫ്രഷായിട്ടുള്ള പേപ്പറാണ് കാണുന്നത്. ഫസ്റ്റ് ഇൻഫർമേഷൻ റിപ്പോർട്ട് അടക്കം ഫ്രഷായിട്ടുള്ള കാര്യങ്ങളാണ് കാണുന്നത്. അപ്പൊ കുറെ തുളസൂറന്മാർ പറയാണ് സിദ്ദിഖ് വെറുതെ അല്ല ജാമ്യത്തിൽ വന്നിട്ടുള്ളത്, ഇനിയിപ്പോ എത്ര ചെലവുണ്ടായാലും സുപ്രീം കോടതിയും ജാമ്യം എടുക്കും, കേസ് നീട്ടി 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 കൊണ്ടുപോകും. അപ്പൊ അതൊക്കെയും കോടതി മറക്കുമെന്നാ പറയുന്നത്. അപ്പൊ അതൊക്കെയും കോടതി മറക്കും. എങ്ങനെയുണ്ട്? ഇതാണ് നമ്മുടെ നാട്ടുകാർ. കോടതി ഒന്നും മറക്കാൻ പോകുന്നില്ല, കാരണം എല്ലാം രേഖകളായിട്ടായിരിക്കുന്നത്. ഇവിടെയുണ്ട് ആ രേഖ എന്ന് പറഞ്ഞ ശങ്കരാടിയുടെ രേഖയല്ല, ഒറിജിനൽ രേഖ, കേസിന് ബാക്കപ്പ് കൊടുക്കുന്ന സപ്പോർട്ടിംഗ് മെറ്റീരിയൽസ്. അത് നോക്കിക്കൊണ്ടാണ് അവരൊരിക്കലും വന്ന് നിൽക്കുന്ന പ്രതിക്കൂട്ടിൽ നിൽക്കുന്ന ആളുടെ മുഖത്ത് നോക്കാറില്ല. അയ്യോ പാവം, അയാളൊരു കാലില്ലാത്തവനാ, ഒരു കണ്ണില്ലാത്തവനാ അന്നൊന്നും അവർ നോക്കില്ല. അവർ സംസാരിക്കുന്ന വക്കീൽമാരോടാ, പ്രതിയുടെ മുഖത്തേക്ക് തന്നെ നോക്കില്ല. നിങ്ങൾ ഈ കുറ്റം ചെയ്തിട്ടുണ്ടോ എന്ന് മജിസ്ട്രേറ്റ് ചോദിക്കുമ്പോൾ പോലും മുഖത്ത് നോക്കിയിട്ടല്ല ചോദിക്കുക. നിങ്ങൾ ഈ കുറ്റം ചെയ്തിട്ടുണ്ടോ? ഇല്ല. ആ എഴുതി വെച്ചു. അവിടെ വന്ന് നിൽക്കുന്ന ആൾ സുന്ദരനാണോ, ജനകീയനാണോ, ഒരുപാട് ചാരിറ്റി കാര്യങ്ങൾ നടത്തുന്നവനാണോ, പ്രശസ്തനാണോ, ഇതൊന്നും നോക്കില്ല. ഇഷ്യൂ വാറന്റ് എന്ന് പറഞ്ഞില്ലേ നമ്മളുടെ ഏതോ എന്നാ താൻ പോയി കേസ് കൊടുക്കുമെന്ന് പറഞ്ഞില്ലേ.
മന്ത്രിക്ക് നിയമസഭയിലാണോ? പിന്നെ എന്തിനാണ് ഇവിടെ ഇത് ഉണ്ടാക്കി വെച്ചത്? ഇഷ്യൂ വാറണ്ട് എന്ന് പറഞ്ഞു. അതാണ് സംഭവിക്കുക. കോടതിയുടെ തലയിൽ നിയമവും നിയമവ്യവസ്ഥകളും അതിനനുബന്ധമായിട്ടുള്ള കടലാസുകൾ മാത്രമേ ഉള്ളൂ. ആയതുകൊണ്ട് തന്നെ നടക്കാൻ കഴിയുന്നൊരു കാര്യമല്ല ഞാൻ പറയുന്നത്. സിദ്ദിഖ് പോയിട്ട് ജയിലിൽ കിടന്നു കഴിഞ്ഞാൽ ഏറി വന്ന 2 വർഷത്തിനത് കേസ് തീർന്നു കിട്ടും. അതല്ല, ജാമ്യം എടുത്തിട്ട് പുറത്താണ് നിൽക്കുന്നതെങ്കിൽ there is no doubt at all, 14 years gone. ഒരു 14 വർഷം വനവാസം. അത് കഴിഞ്ഞ് വടിയും കുത്തിപ്പിടിച്ച് വരും. എന്ന് ഞാൻ പഴയ സിനിമയിൽ അഭിനയിച്ചിരുന്നു സൂപ്പർ സ്റ്റാറാന്നും പറഞ്ഞ്. അപ്പൊ പുതിയ പിള്ളേർ ചോദിക്കും, ഈ തന്തപ്പിടി ഏതാ, അയാളെ പിടിച്ച് മാറ്റ് എന്ന് പറയും. ഒരു ചാൻസ് വെച്ചാൽ പോലും കൊടുക്കില്ല ആൾക്കാര്. ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞു, അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ജനപ്രിയ നായകൻ ദിലീപ്. കഥാപാത്രത്തിന്റെ മഹിമ, ആ കഥാപാത്രത്തിന്റെ മഹിമ, ആ കഥാപാത്രം കൈകാര്യം ചെയ്യുന്ന നടന്റെ ജീവിത മഹിമയുമായിട്ട് നമ്മൾ സിങ്ക്രണൈസ് ചെയ്ത് നോക്കും. അതൊരു സ്വഭാവമാണ്, മനുഷ്യൻ്റെ ഒരു സ്വഭാവമാണ്. MGR Shivaji Ganesan, MGRനെ നമ്മൾ മക്കൾ തിലകെന്ന് പറയും. ഓ, എത്ര നല്ല മനുഷ്യൻ ആയതുകൊണ്ട് അദ്ദേഹം വലിയൊരു നടനായിരുന്നില്ല. അദ്ദേഹത്തിന് എല്ലാ സിനിമയും ഒരുപോലെയായിരുന്നു. പക്ഷെ അദ്ദേഹത്തിൻ്റെ സിനിമ കാണാൻ ആൾക്കാർ പോയിരുന്നത് എങ്ങനെയാണെന്ന് അറിയാമോ? അമ്പലത്തിൽ പൂജയ്ക്ക് പോകുന്ന പോലെയാ പോയിരുന്നത് അണ്ണൻ്റെ സിനിമ കാണാൻ. അദ്ദേഹത്തിൻ്റെ വ്യക്തി ജീവിതവുമായിട്ട് ബന്ധപ്പെടുത്തിക്കൊണ്ടാണ് അവർ ആ കഥാപാത്രത്തെ കാണുന്നത്. അത് മനുഷ്യ സഹജമാണ്. അതുകൊണ്ടാണ് ദിലീപ് ദിലീപ് തന്നെയാണ്. ദിലീപിൻ്റെ ഒരു കഴിവ് നഷ്ടപ്പെട്ടിട്ടില്ല. പക്ഷേ ദിലീപിൻ്റെ ഈ പ്രശ്നമുണ്ടായതിനു ശേഷം എല്ലാ സിനിമയും പരാജയമായിരുന്നു. ആൾക്കാർക്ക് ഇഷ്ടമല്ല. ഇത് തന്നെയാണ് ഇനി സിദ്ദിഖിന് സംഭവിക്കാൻ പോകുന്നത്. അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ എന്നൊക്കെ പ്രാർത്ഥിക്കാണ്ട് കാര്യമൊന്നുമില്ല. അതാണ് സംഭവിക്കാൻ പോണത്. ആമയുടെയും മുയലിൻ്റെയും കഥ കേട്ടില്ലേ? മുയലൊന്ന് മയങ്ങിയപ്പോഴേക്കും ആമ മുന്നോട്ട് കയറി. ആമ പതുക്കെയാണ് പോകുന്ന വെച്ചാൽ മുന്നോട്ട് എത്തിക്കഴിഞ്ഞു. പക്ഷെ ഇവിടുത്തെ സ്ഥിതി അതല്ല. ഏതെങ്കിലും ഒരു നടൻ അല്ലെങ്കിൽ ഒരു നടി അല്ലെങ്കിൽ ഒരു ഡയറക്ടർ അല്ലെങ്കിൽ സിനിമാ രംഗത്തിലെ ഏത് സിനിമാ രംഗം മാത്രമല്ല, സാഹിത്യരംഗത്താണെങ്കിലും ഗാനരംഗത്താണെങ്കിലും സിനിമ സംവിധാനം, നാടകം, മറ്റേ സംഗീത സംവിധായകന്റെ രംഗത്താണെങ്കിലും അതല്ലെങ്കിൽ രാഷ്ട്രീയ രംഗം എവിടെയാണെങ്കിൽ പോലും ആ ഓട്ടത്തിൽ ഒരാൾ ഗതിവേഗം കുറച്ചാൽ മറ്റാൾ മുന്നോട്ട് കയറി.
സിദ്ദിഖിന് കുറച്ചു കാലം കോടതി കേസും കൂട്ടുമായിട്ട് കിടന്ന് നടക്കുമ്പോൾ, തേരാപാര നടക്കുമ്പോൾ ഇവിടെ പുതിയ പുതിയ നടന്മാർ വന്ന് കയറുകയാണ് ഇങ്ങനെ. ഇനി അവരുടെ ഇടയിലേക്ക് ചെല്ലുമ്പോൾ അവരെവിടെയോ എത്തിക്കഴിഞ്ഞിട്ടുണ്ടായിരിക്കും, അങ്ങ് ദൂരെ എത്തിക്കഴിഞ്ഞിട്ടുണ്ടായിരിക്കും. അതിന്റെ പുറകിൽ നിന്ന് സിദ്ദിഖിന് എന്താ ചെയ്യാൻ കഴിയുക? ഒന്നും ചെയ്യാൻ കഴിയില്ല. ആയതുകൊണ്ട് ഒരർത്ഥത്തിൽ ഈ ജാമ്യം ഒരു ഊരാക്കുടുക്കാണ്. അകത്തായാലും പുറത്തായാലും മനസ്സിലാക്കുക, ജയിലിനകത്താണെങ്കിലും അത് കോടതി കസ്റ്റഡിയിലാണ്. അവനവന്റെ വീട്ടിലാണെങ്കിലും കോടതി കസ്റ്റഡിയിലാണ്. ഇപ്പൊ ജാമ്യം എന്ന് പറഞ്ഞാൽ കേസിനെ ബാധിക്കുന്നൊരു കാര്യമല്ലെന്ന് മണ്ടന്മാരെ നിങ്ങളൊന്ന് മനസ്സിലാക്കുക.